യൂസ്പേ, ദേ യൂസ്പേ, എന്താണ്ടാ കാണിക്കുന്നത്? ഡേ യൂസ്പേ, കടന്നു പോണ നായി. കള്ളത്തരേ ഉള്ളൂ എല്ലാ നായ്കൾക്കും. അനക്ക് തിന്നാനുള്ള വടക്കേപ്പുറത്ത് വെച്ചില്ലാണ് നായി. എന്നിട്ട് അത് തിന്നാണ്ട് ആടുകൾക്കുള്ള വെള്ളത്തിൽ തലയിടാൻ വന്നിരിക്കുന്നു. കടന്നു പോ, പോ, പോ. ഓ, തുടങ്ങി കോഴികള്. വാ, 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 വാ. മനുഷ്യന്മാർക്ക് തിന്നാനുള്ള അരിമണിയെ പന്നീന്റെ മക്കളെ ഇങ്ങക്ക് തിന്നാൻ വേണ്ടി ഞാൻ ഇട്ട് തന്നത്. എന്നിട്ട് അത് തിന്നാണ്ട് ആടുകൾക്കുള്ള വെള്ളത്തിലെ പറ്റി കൊത്തി പറക്കാൻ വന്നിരിക്കുന്നു. കൂട്ടിൽ കെട്ടിട്ട് ആടുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇങ്ങളെ പോലുള്ള മനുഷ്യജീവികളെ പകരി ഇവറ്റകളും. മക്കൾ വെള്ളം കുടിച്ചോ, കുടിച്ചോളേ. കുടിച്ചോ കുടിച്ചോ. ഓ പിന്നെ ഇനി ചക്കയെ തലയിൽ വെള്ളം കുടിക്കാൻ കുടിക്കും അതിന് മക്കളെ. കള്ളത്തിനുള്ളൂ എല്ലാറ്റിനും.
എന്താ പാത്തുമ്മ ഒരു കലശലൂട്ടം? മിണ്ടാ പ്രാണികളെ വഴക്ക് പറഞ്ഞിട്ടെന്താ?
ഒക്കെ ഇതിനും കള്ളത്തിനുള്ളൂ പൊന്നച്ചനാരെ. അവനവരുള്ളത് തിന്നാ പോരെ, എന്തിനീ കണ്ടതിലൊക്കെ കൈയിട്ട് വാങ്ങുന്നത്? എനിക്കാണെങ്കിൽ കള്ളത്തിനങ്ങ് തീരെ ഇഷ്ടമല്ല.
നിന്റെ കെട്ടിയോ കൊച്ചുണ്ണി ഇവിടെ ഉണ്ടോ?
ഇല്ല, മൂപ്പര് മിഞ്ഞാന്ന് പണിക്ക് പോയിട്ട് ഇതുവരെ വന്നില്ല. അതങ്ങനെ തന്നെയാണപ്പാ, പോയാലൊരു പോക്ക, എപ്പ വരുന്നൊന്നും പറയാൻ പറ്റില്ല.
അതാ ഞാൻ പറഞ്ഞത്, മിണ്ടാ പ്രാണികളെ വഴക്ക് പറഞ്ഞിട്ടെന്താ? വിശക്കുമ്പോ തിന്നാൻ കിട്ടാത്തതാ എല്ലാത്തിന്റെയും പ്രശ്നം. മനുഷ്യനാണെങ്കിൽ ഇല്ലെങ്കിൽ ആരോടെങ്കിലും കടം ചോദിക്കാം, അഭിമാനം സമ്മതിക്കുന്നില്ലെങ്കിൽ മുണ്ട് മടക്കി കൊടുത്തോണ്ട് ജീവിക്കാം. ഇനി അതിനും വയ്യെങ്കിൽ മിടുക്കുള്ളവർ മോട്ടിക്കാം. നിന്റെ കൊച്ചുണ്ണി ചെയ്യുന്ന തെറ്റാണെന്നും ഞാൻ പറയില്ല. അവനവന്റെ വിശപ്പിനേക്കാൾ വലുത് അവന്റെ കുടുംബത്തെ കുട്ടികളുടെയും പെണ്ണുങ്ങളുടെയും വിശപ്പാ. അതിനുവേണ്ടി കണ്ടവന്റെ അന്നം മുടക്കി സ്വന്തം മടിശീല വെപ്പിക്കുന്ന മഹാഭാവികളുടെ മുതൽ പൊട്ടിച്ചെന്ന് വരും. കൊച്ചുണ്ണി ചെയ്യുന്നതും അതാ. ആ കുട്ടികളെന്തിയേ?
ഒന്നും പറയണ്ടല്ലോ പൊന്നച്ചനാര്. കൊച്ചുണ്ണി കട്ട മുതല് എന്റെ പേരക്കുട്ടികൾ തിന്നണ്ടെന്നും പറഞ്ഞ് എന്റെ തന്റെ കൂടെ കൊണ്ട് നിർത്തിയിരിക്കുക കുട്ടികളെ.
ഹൈ, അവരെന്തിനാ അങ്ങനെ ചിന്തിക്കണേ? പരസ്പരം കട്ടും കബളിപ്പിച്ചുമല്ലാതെ ആരാ ഇവിടെ ജീവിക്കണേ? നമ്മെ ഭരിക്കണവരും ചെയ്യുന്നത് ഒരുതരം കളവല്ലേ? അല്ലെങ്കിൽ തന്നെ എന്തിനായി കരം ചുമത്തണേ? നമ്മുടെ നാട്ടിൽ വന്ന കടൽക്കൊള്ളക്കാരായ ഇംഗ്ലീഷുകാര് നാടുവാഴി തമ്പ്രാക്കളുടെ കയ്യിൽ നിന്ന് കരം ചുമത്തണം. അതും കൂടി ചേർത്ത് തമ്പ്രാക്കന്മാര് നമ്മുടെ കയ്യിൽ നിന്ന് കരം ചുമത്തണം. കരമെന്ന് വെച്ചാ കള്ളമെന്നർത്ഥം.